നമസ്കാരം. മഹാകുംഭമേള ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മഹോത്സവങ്ങളിലൊന്നാണ്. കോടിക്കണക്കിന് ആളുകൾ, 40-ലധികം കോടി ആളുകൾ വന്നു ചേരുന്നു. എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ആപ്പിൾ കമ്പനിയുടെ സഹസ്ഥാപകൻ സ്റ്റീവ് ജോബ്സിൻ്റെ സഹധർമ്മിണി ഉൾപ്പെടെയുള്ളവർ സനാതനധർമ്മം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എത്തിയതൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഈ മഹാകുംഭമേളയ്ക്കായി പ്രത്യേക ട്രെയിനുകളും പ്രത്യേക ബസ്സുകളുമൊക്കെ തന്നെ ഉത്തർപ്രദേശ് സർക്കാരും ഇന്ത്യൻ റെയിൽവേയും സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുംഭമേളയെ എങ്ങനെ ഇല്ലാതാക്കാം എന്നത് തുടക്കം മുതൽ തന്നെ ചില ജിഹാദി ശക്തികൾ, ചില മത തീവ്രവാദ ശക്തികൾ ആലോചിക്കുന്ന വിഷയമാണ്. ആദ്യമേ അവർ പറഞ്ഞത് ഈ മേള നടക്കുന്നത് വഖഫ് ഭൂമിയിലാണ്, അതുകൊണ്ട് നടത്തരുത് എന്നാണ്. പോയി പണി നോക്കാൻ പറഞ്ഞു. അടുത്തത്, ഈ കുംഭമേള എങ്ങനെ ഇല്ലാതാക്കാം, അതിലേക്ക് കടന്നു വരുന്ന ആളുകളെ എങ്ങനെ ഭയപ്പെടുത്താം, എങ്ങനെ അവരെ ഭീതിയുടെ മുൾമുനയിൽ നിർത്താം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അവർ സഞ്ചരിച്ച ഒരു ട്രെയിനിന് നേരെ കല്ലേറുണ്ടായി. അതുപോലെ തന്നെ കൂട്ടമായി നടന്ന് സഞ്ചരിച്ച ആളുകളെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതുപോലെ അവർ പോകുന്ന വഴി കുത്തിപ്പൊളിച്ചു. അതായത് മനുഷ്യർ കുംഭമേളയ്ക്കായി നടന്നു കുറേ ആളുകൾ പോകുന്നുണ്ട്, കുറേ ആത്മീയ അന്വേഷികൾ പോകുന്നുണ്ട്, അവർ പോകുന്ന വഴി കുത്തിപ്പൊളിച്ചു. ഇത്തരത്തിൽ കുംഭമേളയെ തകർക്കാൻ അല്ലെങ്കിൽ കുംഭമേളയിലേക്ക് ആളുകൾ എത്താതിരിക്കാൻ വേണ്ടി ജിഹാദി മത തീവ്രവാദ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയി പണി നോക്കാൻ പറഞ്ഞു യോഗി ആദിത്യനാഥും ഉത്തർപ്രദേശ് സർക്കാരും. നിങ്ങൾക്കൊക്കെ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകും. ഈ ചെയ്തവരെയൊക്കെ തന്നെ, ട്രെയിനിന് കല്ലെറിഞ്ഞവരെയും വഴി കുത്തി പൊളിച്ചവരെയും പോകുന്ന ആളുകളെ ആക്രമിക്കാൻ ശ്രമിച്ചവരെയും അവരുടെ മേത്തേക്ക് കല്ലെറിയാൻ ശ്രമിച്ചവരെയും ഒക്കെ തന്നെ കൃത്യമായി നോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായ വിവരമറിയും എന്നുള്ളതാണ് യോഗി ആദിത്യനാഥ് സർക്കാർ, ഉത്തർപ്രദേശ് ആഭ്യന്തര വകുപ്പ് പറയുന്നത്. ഇത് ഒരു രാജ്യത്തിൻ്റെ ഒരു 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 രാജ്യത്തിൻ്റെ ആ ചരിത്ര സ്മാരകം കൂടിയായ അല്ലെങ്കിൽ ചരിത്ര സംഭവം കൂടിയായ ഒരു വിഷയത്തെ ഇല്ലാതാക്കലാണ്. ഒരു മഹോത്സവം നടക്കുമ്പോൾ അതിന് ഒരു മതേതരമായ ഒരു അവസ്ഥ കൂടിയുണ്ട്. ഒരു സംഭവം നടക്കുമ്പോൾ, നമ്മുടെ നാട്ടിലായാലും ഒരു ഉത്സവം നടക്കുമ്പോൾ അതിൽ പരിപാടികൾ കാണാനായിട്ട് വിവിധ മതസ്ഥരൊക്കെ തന്നെ എത്തിച്ചേരാറുണ്ട്. പല രീതിയിൽ അവർക്ക് വിശ്വാസമുണ്ടാകാം, ഇല്ലാതിരിക്കാം. അത്തരത്തിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു മഹാമേള നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ, അത് ഒരു ലോക ചരിത്രത്തിൻ്റെ ഭാഗമാകുമ്പോൾ, വിദേശികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേരുമ്പോൾ, ഒരു സർക്കാർ സംവിധാനത്തിന് അത് വലിയൊരു മുതൽക്കൂട്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ ഒരു സാമ്പത്തിക സ്രോതസ്സാകുമ്പോൾ, അതിനെ മതത്തിൻ്റെ പേര് പറഞ്ഞ് തകർക്കാൻ ശ്രമിക്കുന്ന, അതിലേക്ക് വരുന്ന ജനങ്ങളെ നിരുത്സാഹപ്പെടുത്താനും ആക്രമിക്കാനും ശ്രമിക്കുന്നത് മത തീവ്രവാദമല്ലാതെ മറ്റെന്താണ്? ഇത്തരത്തിൽ ചെയ്യാൻ ശ്രമിക്കുന്നവരെ കൃത്യമായി തന്നെ നോട്ട് ചെയ്ത് കൃത്യമായി തന്നെ അവർക്കെതിരെ ശക്തമായ നടപടി, മാതൃകാപരമായ നടപടി കൈക്കൊള്ളും എന്നുള്ളതിൽ സംശയമില്ല. കാരണം കളിക്കുന്നത് യോഗിയോടാണ്, സാധാരണക്കാരനായ ഒരു മുഖ്യമന്ത്രിയോടല്ല കളിക്കുന്നത്. ഉത്തർപ്രദേശിൽ എന്ത് ചെയ്യണം, ഉത്തർപ്രദേശിൽ എന്ത് കാര്യം നടക്കണം എന്നുള്ളത് യോഗി ആദിത്യനാഥ് തന്നെയാണ് തീരുമാനിക്കുന്നത്.
അവിടെ ഗുണ്ടകളെ വെടിവെച്ച് കൊല്ലുന്നു. ഇപ്പം നിയമ സംവിധാനത്തിന് കീഴിലേക്ക് അവരെ കൊണ്ടുവന്ന് അവരെ ശിക്ഷിച്ച് അവരെ ജയിൽ അറകളിൽ സുഖവാസത്തിന് വിടുന്നതിനേക്കാൾ നല്ലത് അവരെ വെടിവെച്ച് കൊല്ലുന്നതാണ് എന്ന അഭിപ്രായക്കാരൻ കൂടിയാണ് യോഗി ആദിത്യനാഥ്. നമ്മൾ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയല്ല, പക്ഷേ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യാൻ അറിയാവുന്നയാളാണ് യോഗി ആദിത്യനാഥ്. കുംഭമേളയെ തകർക്കാൻ, കുംഭമേളയ്ക്ക് നേരെ കല്ലെറിയാൻ പോകുന്ന യാത്രക്കാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരോട് തീർച്ചയായിട്ടും അദ്ദേഹം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കാണിക്കും എന്ന് തോന്നുന്നില്ല.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.